I'm from Mumbai. I need to get some place for an accommodation.
പടച്ചോനെ, ഇംഗ്ലീഷോ? ആ, അവിടെ ഒന്ന് പോവാ. രാജേഷേ, ഒന്ന് കൂട്ടിക്കൊണ്ട്. ഫുള്ള് ഇംഗ്ലീഷാണ്.
Yes, how can I help you?
Yeah, I'm looking for some accommodation and I just need to know which are the places to see in Nilambur. I'm here for a few days, so I just need accommodation and sites.
Cool, please come. First, we can go to the best hotel nearby. Then we can go to Thekku Museum, Conolly Fort, Adyanpara.
That's fine. I'm okay with that.
Please come.
ഓൻ ഇംഗ്ലീഷ് അറിയണോണ്ട് ഇന്ന് ഓടാനുള്ള ഓട്ടം മൊത്തം ഓന് കിട്ടി.
രാജേഷ് ഏട്ടൻ എന്ത് രസമായിട്ടാ ഇംഗ്ലീഷ് പറയണേ. അയാളെന്താ ഇംഗ്ലണ്ടിലായിരുന്നോ?
ഓൻ ഇംഗ്ലണ്ടിൽ നിന്നും പോയിട്ടില്ല. ഓൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലണ്ടുകാർ ഇങ്ങോട്ടാ വന്നത്.
അതെങ്ങനെ?
എടാ, ഓൻ മാനവേദൻ സ്കൂളിലല്ലേ പഠിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്ന കാലത്ത് സർഗമയ എന്ന് പറഞ്ഞ വലിയൊരു പദ്ധതി കൊണ്ടുവന്നില്ലേ? അതിന് കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലണ്ടുകാരല്ലേ വന്നത്. അതിനുള്ളൊരു ഗുണവനുണ്ട്.